ആവണി രാത്രിയിൽ സ്ഥിരമായിട്ട് ആരെയോ കാണാൻ പോവാറുണ്ടെന്ന്.
അങ്ങനെ സ്ഥിരമായിട്ട് പോവാറൊന്നുമില്ല മാഡം, ഒറ്റ പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
ഒറ്റ പ്രാവശ്യമാണെങ്കിലും പോയില്ലേ? അതാരെ കാണാനാണ് പോയത്? ഇതിനൊക്കെ ഉത്തരം കിട്ടാതെ ഈ കേസ് ഞാൻ എങ്ങനെ ഏറ്റെടുക്കും? ശരി, പെട്ടെന്ന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, എപ്പോ പറയാൻ പറ്റും? ചായ കുടിക്കേ. സുധ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്കത് ഒഴിവാക്കാനാവില്ലല്ലോ. ആവണിയുടെ കേസ് ഞാൻ ഏറ്റെടുക്കാം. പക്ഷെ ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഞാൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം. എന്തിനമ്പിളിയുടെ പേര്, ആരെ കാണാൻ പോയി, ഇത് ആവണി പറയണം. എന്നാലേ കേസ് മുന്നോട്ട് പോകും.
ഞാൻ പറയാം മാഡം.
അപ്പോ ആവണിയുടെ സ്റ്റാൻഡ് എന്താണ്? ഡിവോഴ്സ് തന്നെയാണോ?
മാഡം, എൻ്റെ മോക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരിക്കലും ഡിവോഴ്സ് ചെയ്യില്ല.
അപ്പോ ഡിവോഴ്സ് വേണ്ടേ?
ഡിവോഴ്സ് വേണം മാഡം, പക്ഷെ അതിനു മുൻപ് കോടതിയിൽ അയാളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴണം. അത് കണ്ട് എൻ്റെ മോള് തന്നെ എന്നോട് പറയണം ഡിവോഴ്സ് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ മാത്രം എനിക്ക് ഡിവോഴ്സ് മതി മാഡം.
എനിക്ക് സുധയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആവണി ഇരിക്കെ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം. ആ രവി, ആവണി എന്ന് പേരുള്ളൊരു ക്ലൈൻ്റ് അകത്തുണ്ട്. അവരുടെ വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങിയേക്ക്.
ശരി മാഡം.
ആ പിന്നെ 5 മിനിറ്റിൽ ഫയലിൻ്റെ ടേബിൾ വരണമെന്ന് പറഞ്ഞിട്ട്.
കയ്യിലുണ്ട് മാം.
ആ അതും അകത്തേക്ക് വെച്ചേക്ക്.
ശരി.
സുധാ, താൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കേസ് എടുക്കുന്നത്.
താൻ എന്നെ ഒന്ന് വിശ്വസിക്കേ.
എനിക്ക് നിന്നെ വിശ്വാസമാടോ?
അതുപോലെ തന്നെ തനിക്ക് ആവണിയെ വിശ്വസിക്കാം. അവളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് തന്നെ വിശ്വാസമാണെന്ന്. പക്ഷേ ഈ രണ്ട് കാര്യം അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
അരുന്ധതി, അന്ന് ഹോസ്പിറ്റലിൽ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് അമ്പിളിയുടെ പേരെഴുതാൻ പ്രത്യേകിച്ച് വേറെ ഒരു കാരണങ്ങളുമില്ല. അന്ന് ഞാനും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ.
ആവണിയുടെ ഹസ്ബൻഡ് മോഹന്റെ വായിന്ന് വരുന്ന അത്ര നല്ല സംസാരമാണ്. അതുകൊണ്ടാണ് അവൾ അബോർഷനെ പറ്റി ചിന്തിച്ചത് പോലും. അല്ലാതെ അവരെഴുതി പിടിപ്പിച്ച പോലെ അത് അമ്പിളിയുടെ കുഞ്ഞായതുകൊണ്ടല്ല.
ഈ കുഞ്ഞിന്റെ കാര്യം അതൊരു വിഷയമല്ല, അത് നമുക്ക് തെളിയിക്കാം. ഈ കാണാൻ പോയെന്ന് പറയുന്ന ആരെയാ?
അത് ആവണി തന്നെ പറയും.
എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, ഇവർക്കിടയിൽ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആണ്. നമുക്ക് ഈ കേസ് കോടതി പോവാതെ ഔട്ട് ഓഫ് the court ഒരു കോംപ്രമൈസിന് ശ്രമിച്ചാലോ?
അത് അരുന്ധതിക്ക് മോഹനെ പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്നത്.
അങ്ങനെ ഒരു ടോക്ക് നടന്ന മോഹനെ പറ്റി അറിയാലോ, എന്തു പറയുന്നു?
നമുക്ക് ആവണിയോടൊന്ന് ചോദിക്കാം, അവളും കൂടെ റെഡി ആവണമല്ലോ.
ഇപ്പൊ തന്നെ ചോദിക്കാം, വാ.
ശരി.